കാട്ടാന ശല്യത്താൽ പൊറുതിമുട്ടി തൃശൂർ വടക്കാഞ്ചേരി അകമലയിലെ കുഴിയോട് നിവാസികൾ. പാറയിൽ വീട്ടിൽ വിനോദിന്റെയും അയൽവാസികളുടെയും പുരയിടത്തിലാണ് ഇന്ന് പുലർച്ചെയോടെ കാട്ടാനകൾ ഇറങ്ങി കൃഷി നശിപ്പിച്ചത്.
മഴക്കാലം തുടങ്ങിയതിനു ശേഷം മേഖലയിൽ ആദ്യമായാണ് കാട്ടാനകൾ ഇറങ്ങുന്നത്. ആനകൾ ഇറങ്ങുന്നതോടെ തൂമാനം വെള്ളച്ചാട്ടത്തിന് താഴെ താമസിക്കുന്നവരും റബ്ബർ വെട്ട് തൊഴിലാളികളും ഏറെ ഭയത്തോടെയാണ് കഴിയുന്നത്. വലിയ രണ്ടാനകളാണ് ഇന്നിറങ്ങിയതെന്ന് നാട്ടുകാർ പറയുന്നു.
വലിയ കൊമ്പനാനാണ്, വലിയ കാൽപ്പാടാണ്. രണ്ടാന ഉണ്ടായിരുന്നു. ഈ കഴിഞ്ഞ വേനലക്കും രണ്ടാന വന്ന് തൂമാനം വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞു കൊടുത്ത് വരികയുണ്ടായി. അവിടെ ഗോവിന്ദകുട്ടിയേട്ടൻ എന്ന് പറഞ്ഞ ആളെ കുറേ വാഴ കവുങ്ങൊക്കെ നശിപ്പിക്കുകയുണ്ടായി. പിന്നെ അങ്ങനെ പല പ്രാവശ്യം ഇവിടെ ആനശല്യം കണ്ടമാനം കൂടുന്നു. ഇവിടെ കുട്ടികളെയൊക്കെ പുറത്തു വിടാനും സ്കൂളിൽ പോകാനും ഇതായി. പിന്നെ നമ്മുടെ കൂട്ടുകാരൻ്റെ ഒരു വീട്ടിൽ വന്നിട്ട് പ്ലാവ് കുത്തിമറിച്ചിട്ടുണ്ട്. എൻ്റെ മുതലാളിയുടെ പറമ്പിൽ ഒരു പന, തെങ്ങ്, കടപ്ലാവ് ഇതൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. കാട്ടാന ശല്യം ഭയങ്കര. ഞങ്ങൾ ഈ തൂമാനം കോളനിയിലൊരു ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടായിട്ടാണ് കാണുന്നത്.
മേഖലയിൽ സൗരത്തൂക്കുവേലി സ്ഥാപിക്കുമെന്ന പ്രഖ്യാപനം എങ്ങുമെത്തിയില്ല. ചേപ്പലക്കോട് മുതൽ പട്ടാണിക്കാട് വരെ സൗരവേലി സ്ഥാപിക്കാൻ ഫണ്ട് അനുവദിച്ചിട്ടും ഒന്നും നടന്നില്ല. മേഖലയിലെ തുടർച്ചയായുള്ള കാട്ടാന ആക്രമണങ്ങൾക്ക് അറുതി വരുത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Thrissur.